ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളും ഇവിടെ സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. സ്കൂളും അംഗനവാടിയൊക്കെ ഉണ്ട്. ഫാദുക്കുട്ടീനെ പിന്നെ അംഗനവാടിയിൽ വിട്ടിട്ടില്ല. അവളുടെ കണ്ണിൽ ചെറുതായിട്ട് ഒരു കുരു ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് അവള് നീക്ക് നീക്കുമ്പോൾ തന്നെ നന്നായിട്ട് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ രാവിലെ നീക്കുമ്പോൾ കണ്ണിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിട്ടില്ല. പിന്നെ കണ്ണിൽ കുരു എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ല പെയിൻ ഉണ്ടാവും കണ്ണടക്കുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വിടണമെന്ന് വിചാരിച്ചു. പിന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ണ് നല്ല ഇങ്ങനെ വീർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഫൈസി കുട്ടീനെ മദർസിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ട് നമ്മൾ കലക്കിയിട്ടുള്ള അപ്പോൾ, പിന്നെ ഇന്നലത്തെ കുറച്ച് ചെറുപയർ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുണ്ട്. പിന്നെ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഇതേപോലത്തെ ചെറുപയർ കറി, പയർ കറി, കടലക്കറി അതൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. അവന് ചട്നിയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഉടച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ലൂസായിട്ട് വേണം കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. നമുക്ക് എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. ചൂടാറിക്കഴിഞ്ഞാൽ എനിക്ക് എന്തോ അത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഫോൺ കണ്ടാൽ പിന്നെ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ചില സമയത്ത് ഞാൻ കാണും, ചില സമയത്ത് നമ്മൾ കാണും, നമ്മളിത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ചെറുപയർ കറി തലേദിവസത്തെ ഉണ്ട് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ നമ്മൾ രാത്രി പുട്ടിന് ഉണ്ടാക്കിയിട്ടുള്ള ചെറുപയർ കറിയാണ്. അപ്പോൾ തലേദിവസം ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിറച്ചു കേട്ടോ രാത്രി തന്നെ വേറെ ഒരു കുറ്റി കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ രാത്രി വിചാരിച്ചു കുറച്ച് കൂടുതൽ കറി ഉണ്ടാക്കി വെച്ചാൽ രാവിലേക്ക് പിന്നെ കറി ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ കുറച്ച് കൂടുതൽ വെച്ചതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങനെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ അതാ നമ്മൾ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് നല്ലോണം തീ കത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അടുപ്പിലാണ് ദോശ ഉണ്ടാക്കുന്നത്. ദോശ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അരി ഇട്ടാൽ മതി വിചാരിച്ചിട്ടാണ്. കാരണം നേരത്തെ തന്നെ അരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇക്ക മീനൊക്കെ വിറ്റ് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു ചിലപ്പോൾ മൂന്ന് മണി നാല് മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പത്തേക്കും രാവിലെ നമ്മൾ ഒരു ആറ് മണിക്കൊക്കെ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ സമയമാകുമ്പോഴത്തേക്കും കേട് വരാണ്. അപ്പം ഞാനൊരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് അരി ഇടാറുള്ളത്. എന്നാലും ഒരു ഒമ്പതരയൊക്കെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചോറ് വെന്ത് കിട്ടും. കാരണം റേഷനരി ആണല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ശരിക്കും നല്ലോണം തീ കത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ വേണ്ടുള്ളൂ കേട്ടോ നമ്മൾ അരി കിട്ടാൻ വേണ്ടിയിട്ട്, അച്ചി അരി അരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അടുപ്പത്ത് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ തേങ്ങ തിന്നുന്നതുകൊണ്ട് ചട്നി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ കട്ടി ചട്നിയാണ് കേട്ടോ. തേങ്ങയും പൊട്ടുകടലയും ഉണക്കമുളകും ഉപ്പും കൂടിയിട്ടിട്ടുള്ള ചട്നിയാണ്.
ഇവർക്ക് അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് മുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം എരിവൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതാ ചായ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചായ ഞാൻ ആദ്യം തന്നെ വെക്കും കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദോശ ഒക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചായ വെച്ച് കഴിഞ്ഞാൽ അത് തണുപ്പിക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ ഞാൻ ആദ്യം ചായ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ കുടിക്കുമ്പോഴത്തേക്കും അത് ചൂടൊക്കെ ഒന്ന് ആറി കിട്ടുമല്ലോ. അങ്ങനെ ഇതാ ചായയും ദോശയൊക്കെ ആയി. നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഇതാ ദോശ കൊടുക്കുകയാണ് കേട്ടോ. അവനക്ക് നേരത്തെ കൊടുത്തിട്ട് വേണം അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുളിക്കുകയൊക്കെ ചെയ്യും, പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ, തലയൊക്കെ തേക്കുന്നുണ്ടോന്നൊക്കെ. അങ്ങനെ അവനിതാ ദോശ കൊടുത്തു. പിന്നെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കി വെക്കുകയാണ്. പിന്നെ അവന് ചായയൊക്കെ ഒന്ന് ആറ്റിയിട്ട് അങ്ങനെ ചായയും കൂടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫാദുക്കുട്ടി ഇപ്പോഴൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അവന് അവനിപ്പോ ബസ് നേരത്തെ വരുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മളെ ബസ് പത്തേകാലിനൊക്കെയാണ് വന്നോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ ഒമ്പതരക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ബസ്സിൽ വരുത്തിയതുകൊണ്ട് തന്നെ നേരത്തെ വരുന്നുണ്ട്. അതാ ഞാനും കൂടി ചായ കുടിക്കാനുണ്ടോ. ചില ദിവസമൊക്കെ ഞാൻ ടി വി ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ കുടിക്കുക. പക്ഷെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് ടൈമൊക്കെ പോകും. അപ്പൊ ഞാൻ വിചാരിച്ചു അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ കുടിക്കാന്ന്. അടുക്കളയിൽ ഈ വീതമ്മി അതുപോലെ തന്നെ ചെറിയ തിണ്ടിലൊക്കെ ഇരുന്നിട്ട് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ. അങ്ങനെ അതാ ചായയും ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. തേങ്ങയൊന്നും ഇടാതെ വെറുതെ കടുക് പൊട്ടിച്ചിട്ടുണ്ടാക്കുമല്ലോ അതേപോലെ കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഫാദുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. ഫൈസിക്കുട്ടി പിന്നെ പൊട്ടറ്റോ കഴിക്കൂല, അവന് പിന്നെ മുട്ട വറുക്കാന്ന് വിചാരിച്ചു. ഇത് കുറച്ച് കൊടുക്കുകയും ചെയ്യാലോ. പൊട്ടറ്റോ നന്നായിട്ട് പീൽ ചെയ്തെടുത്ത ശേഷം പിന്നെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ദോശയൊക്കെ ഏകദേശം വേവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദോശ കൂടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ഫാദുക്കുട്ടിക്കും വേണ്ടിയിട്ടും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി ചട്ടി വെക്കാനും ചൂടാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് അരി ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വെള്ളം സൈഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലും നന്നായിട്ട് ചൂടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഇനി ഒരു ദോശ കൂടി ചുട്ട് കഴിഞ്ഞിട്ട് കഞ്ഞിക്കലം നേരെ അടുപ്പൊക്കെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് തീയൊക്കെ അത്യാവശ്യം കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വേഗം തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ നമ്മുടെ അരി. ഒന്ന് നോക്കിയാൽ മതി, നമ്മൾ വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തു കേട്ടോ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുകും കൂടി പൊട്ടിച്ചെടുക്കാം കേട്ടോ. വറ്റൽമുളക് കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി പിന്നെ നമ്മൾ തിളയ്ക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ആ എണ്ണയിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് നല്ല ഇഷ്ടമായിട്ട് തോന്നിയത് കേട്ടോ. പക്ഷെ ആ ഒരു ടേസ്റ്റ് ഇപ്പൊ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതാ പാത്രങ്ങൾ ഒരു ലോഡ് ഉണ്ടായിരുന്നു കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ കഴുകിയെടുക്കാനേ കുറച്ച് ഉണ്ടാവുള്ളല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ മക്കളെ സ്കൂളൊക്കെ വിട്ട് വന്ന ശേഷമായിരിക്കും പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിൽ കയറാനേ പറ്റൂല. കാരണം അവരെ യൂണിഫോം എടുക്കലും ബുക്ക് എടുക്കലും അതൊക്കെ ആയിട്ടായിരിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് അടുക്കളയിൽ കയറാനും ക്ലീൻ ആക്കാനും ഒന്നും ഈ ഫൈസി കുളിച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റും കേട്ടോ.
ഇപ്പോഴാണെങ്കിൽ
പിന്നെ ഷർട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കേണ്ടതുള്ളൂ. എന്താ ട്രൗസറും അതുപോലെ തന്നെ ബനിയനും കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെ ഇടും കേട്ടോ. പിന്നെ ബുക്കൊക്കെ പറഞ്ഞ് ടൈം ടേബിൾ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പർ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്ത് ഇപ്പോഴത്തെ രാവിലത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ ഫൈസി കുട്ടിക്ക് ടിഫിൻ ആക്കുകയാണ് കേട്ടോ. അപ്പൊ ചോറ് തടുപ്പത്ത് വെന്നോണ്ടിരിക്കുന്നുണ്ട്. ചോറ് വേണ്ട, ദോശ മതി പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദോശ ആക്കാന്ന് പറഞ്ഞിട്ട് ദോശയും പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയല്ലോ, അത് കുറച്ച് വെച്ചിട്ടുള്ളൂ. അതെന്തായാലും തിരിച്ചും കൂടി കൊണ്ടുവരും, എനിക്ക് കഴിക്കൂല കേട്ടോ. പിന്നെ അതാ കുറച്ച് ചട്നി വെച്ചിട്ടുണ്ട്. ചട്നി ഉള്ളത് മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നല്ലോണം ചട്നി വേണം. ഇതന്നെ കുറവാണ്, എന്നാലും ഉള്ളത് മൊത്തം ഞാൻ വെച്ചിട്ടുണ്ട്. ഫാദുകുട്ടിക്ക് ചെറുപയറിന്റെ കറി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മള് ടിഫിനാക്കി. ഇനി പത്ത് മണിക്കുള്ള സ്നാക്സ് ആണ് കേട്ടോ. സ്നാക്സിന് ഇവിടെ പൊരിഞ്ഞ അടിയായിരിക്കും കേട്ടോ. കാരണം എന്ത് കൊടുത്താലും പറ്റില്ല. ചില ദിവസം ഇവിടുന്ന് ഓരോന്ന് പറഞ്ഞിട്ട് പോവും. പിന്നെ നമ്മൾ മാറിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഓനെ വിളിച്ച് കാണിച്ചു കൊടുത്തു ഏതാ വെക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഓനെ ഏതാ പറഞ്ഞ വെച്ചാല് അതന്നെ വെക്കാലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇതാണ് പറഞ്ഞത് ഉമ്മച്ചി അതാണ് വെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ യുദ്ധമായിരിക്കും കേട്ടോ. അപ്പൊ ഇവന് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ഈ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ കൂടെ ഒരു പോപ്പിൻസും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അത് സ്കൂൾ വിട്ട് വന്നിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് കേക്കില്ല. കുട്ടികളൊക്കെ സ്നാക്സിന്റെ ടൈമിൽ മിഠായി തിന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിഠായി കൊടുത്തു വിടരുതെന്ന് ടീച്ചർ ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇത് പൊട്ടിച്ചിട്ട് പകുതി ഞാൻ ഒരു മൂന്ന് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതാ രണ്ട് മൂന്നെണ്ണം ഫാദുക്കുട്ടിക്കും കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ലഞ്ച് ബോക്സ് ഒക്കെ ലഞ്ച് ബാഗിലൊന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കി വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബാഗിലധികം ചോറിന്റെ കാര്യങ്ങളും കറിയുടെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവണില്ല കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ബാഗിൽ തന്നെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ ബാഗ് എന്നും നമുക്ക് ബാഗ് കഴുകിയിടാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ആ ഫാദുക്കുട്ടി നീച്ചിട്ടുണ്ടായിരുന്നു. ഫാദുക്കുട്ടിനെ പിന്നെ അപ്പുറത്തെ ചേച്ചിന്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ ഫൈസിക്കുട്ടിനെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടി പോയി. കാരണം നല്ല വെയിലുണ്ടായിരുന്നു. വെയിലത്തിന് കൊണ്ടോണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഓളെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പൊ ഞാൻ പോയിട്ട് ഫൈസിക്കുട്ടിനെ കയറ്റി വിട്ടിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ചോറ് ഫസ്റ്റ് തന്നെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊന്ന് ഇതാക്കി വെക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് മറക്കും. പിന്നെ കുറെ നേരം അങ്ങനെ ഇരുന്നാലും ചോറ് അങ്ങനെ കട്ടായി പോകില്ല. അപ്പൊ ഒന്ന് വാർത്തിട്ട് ഒന്ന് കുടഞ്ഞു വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഫാദുക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓളെ പല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് തേപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഓൾക്കുള്ള ചായ ഒന്ന് കൊടുക്കാണ് കേട്ടോ. ഓൾക്ക് രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ അധികമൊന്നും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചെറുപയർ കറിയും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഹാളിലിരിക്കണമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു സിറ്റ് ഔട്ടിലിരിക്കണമെന്ന്. അങ്ങനെ ഇതാ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഇതാ തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഫാദുക്കുട്ടിക്ക് ഇന്നൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ കളിക്കാൻ, നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടീന്റെ. അവളെ സ്കൂളിലേക്ക് പോണ വഴിയിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവള് പോയിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവളുണ്ട് ഇന്ന് കൂടെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ അവള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഉള്ളിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ വേഗം വന്ന് തിരുമ്പിയെടുത്തു. തിരുമ്പൽ കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ, ചോറ് കഴിക്കാൻ മടി. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറിയൊരു ഷേക്ക് ഉണ്ടാക്കാം, മക്കൾക്കും കൂടി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇവരും ഉണ്ടല്ലോ. അപ്പൊ ഞാനിതാ കുറച്ച് ദിവസം ഇന്നലെ രാത്രി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാവിലെ ഞാൻ പാലെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു തൂക്കിലാക്കിയിട്ട്. അപ്പൊ അത് ഇന്നലെ രാത്രി ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അത് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇതേപോലെ ഒന്ന് പീസാക്കിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പഴമൊക്കെ വേണം കേട്ടോ, പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക അതന്നെ. പിന്നെ ഇതാ രണ്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്.
ചോക്ലേറ്റിന്റെ ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അതില്ലായിട്ട് തന്നെ പിന്നെ ഞാൻ കുറച്ച് കൊക്കോ പൗഡറും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ബൂസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ബൂസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷെ മിക്സിന്റെ ജാറ് പണി തന്നിട്ടുണ്ടായിരുന്നു, കാരണം നല്ല കട്ടായതുകൊണ്ട് തന്നെ മിക്സിന്റെ വലിയ ജാറിൽ അരയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ അത് മാറ്റി നടുവത്തെ ജാറുണ്ടല്ലോ തേങ്ങയൊക്കെ അരക്കുന്നത്, അതിലേക്ക് അരച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അങ്ങനെ ആദ്യത്തെ രണ്ടുപേർക്കും ഒരേപോലത്തെ ക്ലാസ്സിൽ ഒരേപോലെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫാദുക്കുട്ടി കച്ചറ ഉണ്ടാക്കും കേട്ടോ, ഓൾക്ക് കൂടുതൽ എനിക്ക് കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ രണ്ടുപേർക്കും കൊടുത്തു, രണ്ടുപേർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അല്ല അതുകൊണ്ട് ഇതാ സിറ്റൗട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എനിക്കും കൂടി എടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇതാ കുടിച്ച് നോക്കാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനും ചി കുടിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച ക്ഷീണത്തിൽ കുറച്ച് നേരം ഒന്ന് സിറ്റ് ഔട്ടിൽ വന്നിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പൊ മേലെ വിറകും അതുപോലെ തന്നെ ചകിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിറക് കഴിഞ്ഞു, ചകിരിയൊക്കെ ഒന്ന് പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ മേലെ. പിന്നെ അത് നമ്മളെ മീൻകുട്ടന്മാരെങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണല്ലേ. ഞാൻ ഇങ്ങനെ വിചാരിക്കട്ടെ ഇതിട്ടുകൾക്ക് ഉറക്കമല്ലോ, ഇതിട്ടുള്ള ഈ നേരം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. കാരണം രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയാൽ ഇതേപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ ചെയ്യാ. ഇവരെന്താ നിൽക്കാത്ത, ഇവരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ബോറടിക്കൂലേ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചു നേരമൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ അടിച്ചു വാരിയിടാണ് കേട്ടോ. തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അടിച്ചു വാരിയിട്ട് നമ്മുടെ വീട് ഏകദേശം ക്ലീൻ ആണ് കേട്ടോ. കാരണം നമ്മുടെ ടൈൽസ് ആ ഒരു കളറാണ്, അതുകൊണ്ട് തന്നെ തുടച്ചിട്ടില്ല എന്ന് തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കുമ്പോൾ അത് അറിയാൻ പറ്റും കേട്ടോ. തുടച്ചു കഴിഞ്ഞാൽ നടക്കുമ്പോൾ കാലിനൊരു ഭയങ്കര ഒരു എന്താ പറയാ ടൈൽസ് നല്ല വൃത്തിയായിട്ടുണ്ടാവുമല്ലോ. അടിച്ചു വാരി കഴിഞ്ഞാലും കുറേയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അടിച്ചു വാരിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പൊടിയിലൊക്കെ ചവിട്ടുന്നത് നല്ലോണം അറിയും കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പത്തേക്കും വിറക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ വിറക് വന്നിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവന്ന ആൾ തന്നെ ഇതേപോലെ താഴ്ത്തിക്ക് ഇട്ട് തരികയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലോണം ഉണങ്ങിയ വിറകാണ്, പച്ച വിറകൊന്നും അല്ല. സാധാരണ എപ്പോഴും നമുക്ക് പച്ച വിറകാണ് കേട്ടോ കിട്ടുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആവും കേട്ടോ അതൊന്ന് ഉണങ്ങി കത്താൻ തുടങ്ങുമ്പോഴത്തേക്കും. ഇപ്പൊ പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഇടയ്ക്കല്ലേ വെയിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണക്ക വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഉണക്ക വാങ്ങിട്ടോ. അങ്ങനെ അയാൾ വിറകും കാര്യങ്ങളൊക്കെ അവിടെ തട്ടിയിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ മീൻ നന്നാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി. അതിൻ്റെ ഇടയിൽ ഇവരെ സൗണ്ട് ഒന്നും കേൾക്കണില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യണ പോയി നോക്കിയതാണ്. അപ്പൊ ഡോക്ടറും കുട്ടിയും കളിക്കാണ് കേട്ടോ. ഫാദർ കുട്ടി ഡോക്ടറും മറ്റുള്ള പേഷ്യന്റും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പത്തേക്കും അവൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് അവളുടെ വാപ്പ വിളിച്ചിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ഓടിപ്പോയി ഒന്ന് കുളിച്ചു. തുടച്ചിട്ടില്ല കേട്ടോ, കാരണം തുടപ്പൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളതിന്റെ ഒരു കാൽഭാഗത്തൊക്കെ വെച്ചിട്ട് പൊട്ടിപ്പോയി. ഫാദർക്കുട്ടി കയറി ചവിട്ടിയതാണ് കേട്ടോ. പിന്നെ അതിന്റെ മരമല്ല അതിന്റെ ഉള്ളിൽ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് തുടക്കം മടിയായിട്ട് തുടച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓടിപ്പോയി കുളിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ആ ചോറ് കഴിക്കാണ്. ഫാദുക്കുട്ടിക്ക് മാരി കൊടുക്കണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Tata, bye, see you.